നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാനത്തിൽ ജമീല എംഎൽഎയെ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി. കൊയിലാണ്ടി എംഎൽഎ കാനത്തിൽ ജമീലയെ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു ഐക്യവേദിയുടെ പ്രതിഷേധ പോസ്റ്റർ. കീഴൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഹിന്ദു ഐക്യവേദി പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. കീഴൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിനിടെ കാനത്തിൽ ജമീല എംഎൽഎ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. കൊടിയേറ്റ ദിവസമായ ഡിസംബർ 10-ന് ഉച്ചയ്ക്കായിരുന്നു എംഎൽഎ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ട്രസ്റ്റി അംഗങ്ങൾ ക്ഷണിച്ചത് പ്രകാരം ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനായി എത്തിയ എംഎൽഎ ക്ഷേത്രമുറ്റത്തുകൂടിയാണ് ഊട്ടുപുരയിലേക്ക് പോയത്. ഇതാണ് ഹിന്ദു ഐക്യവേദിയെ പ്രകോപിപ്പിച്ചത്. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകൻ സാബുവിന്റെ അമ്മ മരിച്ചു. ഇടുക്കിയിൽ സഹകരണ സൊസൈറ്റിക്ക് മുന്നിൽ ജീവനൊടുക്കിയ സാബു തോമസിന്റെ മാതാവ് മരിച്ചു. ത്രേസ്യാമ്മയാണ് മരിച്ചത്. 90 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കിടപ്പിലായിരുന്നു. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് കട്ടപ്പന സെന്റ് ജോർജ് പള്ളിയിൽ നടക്കും. കട്ടപ്പന മുളപ്പാശ്ശേരിയിൽ സാബു റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുമ്പിൽ ജീവനൊടുക്കുകയായിരുന്നു. സാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്കായാണ് ബാങ്കിൽ നിന്നും നിക്ഷേപക തുക തിരികെ ആവശ്യപ്പെട്ടത്. എന്നാൽ തുക നൽകാൻ ബാങ്ക് തയ്യാറായില്ല. ഇതോടെയാണ് ആത്മഹത്യ ചെയ്തത്. പ്രതിഭ എംഎൽഎയുടെ മകനെതിരെ കേസെടുത്ത സംഭവം പിന്നാലെ ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി. യു പ്രതിഭ എംഎൽഎയുടെ മകനെതിരെ കേസെടുത്തതിന് പിന്നാലെ ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി. പി.കെ. ജയരാജനാണ് അടിയന്തര നടപടി. സർവീസിൽ നിന്ന് വിരമിക്കാൻ 5 മാസം ശേഷിക്കെയാണ് മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയത്. കൊല്ലം സ്വദേശിയായ ഇദ്ദേഹം ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതല ഏറ്റെടുത്തിട്ട് 3 മാസം തികയും മുമ്പാണ് നടപടി. ഇതിനിടയിൽ ലഹരി കേസുകളിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ബിനാമി കള്ളുഷാപ്പുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രതിഭയുടെ മകൻ കനിവിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് കേസെടുത്തത്. കനിവ് ഉൾപ്പെടെയുള്ള സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉത്ര കേസ് പ്രതി സൂരജിന് വ്യാജരേഖ. ഡോക്ടറെ ഉടൻ ചോദ്യം ചെയ്യും. ഉത്ര കൊലപാതക കേസ് പ്രതി സൂരജ് പരോള് ലഭിക്കാൻ വ്യാജരേഖ നൽകിയതിൽ അന്വേഷണം ഊർജിതമാക്കി പൂജപ്പുര പോലീസ്. സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറെ പോലീസ് ചോദ്യം ചെയ്യും. പിതാവിന് ഗുരുതര രോഗമാണെന്നും പരോൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സൂരജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. എന്നാൽ സർട്ടിഫിക്കറ്റിൽ കൃത്രിമം കാട്ടിയെന്ന് ജയിൽ അധികൃതർ കണ്ടെത്തുകയായിരുന്നു. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. കണ്ണു തുറന്നു, കൈകാലുകൾ അനക്കിയെന്ന് മകൻ. കലൂർ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. രാവിലെ ഉമാ തോമസ് കണ്ണു തുറന്നു, കൈകാലുകൾ അനക്കി. രാവിലെ ഉമാ തോമസിന്റെ മകൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള ഉമാ തോമസിനെ കണ്ടു. ഉമാ തോമസിനെ കണ്ട ശേഷമാണ് മകൻ അമ്മ കണ്ണുകൾ തുറന്നുവെന്നും കൈകാലുകൾ അനക്കിയെന്നും പറഞ്ഞത്. ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരം ഇന്ന് രാവിലെ 10 മണിയോടെ മെഡിക്കൽ ബോർഡ് നൽകും. കണ്ണുകൾ തുറന്നതും കൈകാലുകൾ അനക്കിയതും ശുഭപ്രതീക്ഷ നൽകുന്നതാണ്.